താമരശ്ശേരിയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിൽ കയറി സ്വർണവും പണവും കവർന്ന സംഭവം പ്രദേശത്ത് വലിയ ഭീതി സൃഷ്ടിച്ചിരിക്കുന്നു. കതിരോട് ഓടയർപ്പൊയിൽ സ്വദേശിനിയായ വത്സയുടെ വീട്ടിലാണ് ഞെട്ടിക്കുന്ന ഈ കവർച്ച നടന്നത്. 7 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 1 ലക്ഷം രൂപയുമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നതെങ്കിലും വിവരം പുറത്തറിയുന്നത് അടുത്ത ദിവസമാണ്. വയോധികയെ ആക്രമിച്ച് കവർച്ച നടത്തിയ രീതിയാണ് നാട്ടുകാരെയും പോലീസിനെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. സംഭവം നടന്ന രാത്രിയിൽ വത്സ ശുചിമുറിയിലേക്ക് പോയ ശേഷം തിരിച്ചു മുറിയിലേക്ക് വരുന്നതിനിടെയാണ് മോഷ്ടാവ് അതിക്രമിച്ച് കയറിയത്. മോഷ്ടാവ് ആദ്യം വീടിന്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് വീടിനുള്ളിൽ പൂർണ്ണമായ ഇരുട്ട് സൃഷ്ടിച്ചു. ഭയന്നു പോയ വത്സയുടെ മുഖം തുണി കൊണ്ട് മൂടിക്കെട്ടിയ ശേഷം കഴുത്തിൽ കിടന്നിരുന്ന ആഭരണം ഊരിയെടുത്തു. ഈ കവർച്ച ആസൂത്രിതമായി നടത്തിയതാണെന്നാണ് Police സംശയിക്കുന്നത്. വയോധികയുടെ ചലനങ്ങൾ പിന്തുടർന്ന് ആക്രമിച്ചതിൽ നിന്ന് മോഷ്ടാവ് ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ ലക്ഷ്യമിടുന്ന ഒരു സംഘത്തിന്റെ അംഗമാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ശരീരത്തിൽ കിടന്ന ആഭരണം മോഷ്ടിച്ചതിന് ശേഷം മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാര തുറന്ന് അതിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും പണവും കൈക്കലാക്കി. 3 വളകളും 2 മോതിരങ്ങളുമാണ് നഷ്ടപ്പെട്ടത്. 1 ലക്ഷം രൂപയും കവർന്നു. ആക്രമിക്കപ്പെട്ട ശേഷം ഭയന്ന് വിറച്ച വത്സയ്ക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. മോഷണം നടത്തിയ ശേഷം മോഷ്ടാവ് പിൻവാതിൽ വഴി രക്ഷപ്പെട്ടു. സംഭവ സ്ഥലത്ത് ഉടൻ തന്നെ Thamarassery Police, വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ എത്തി വിശദമായ പരിശോധന നടത്തി. വിരലടയാളങ്ങൾ ലഭിച്ചതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. നായ മോഷ്ടാവ് രക്ഷപ്പെട്ട വഴിയിലൂടെ ഓടിയെത്തിയെങ്കിലും പിന്നീട് വഴിമുട്ടി.